Welcome back students. അപ്പൊ നമ്മൾ ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നത്? നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പോളിഗൺസ് എന്താണെന്ന് പഠിച്ചിരുന്നു അല്ലെ? പോളിഗൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ക്ലോസ്ഡ് ഫിഗേഴ്സ് ആണ്. സ്ട്രേറ്റ് ലൈൻസ് ഉപയോഗിച്ച് വരയ്ക്കുന്ന ക്ലോസ്ഡ് ഫിഗേഴ്സിനെയാണ് നമ്മൾ പോളിഗൺസ് എന്ന് പറയുന്നത്. അപ്പൊ പോളിഗൺസിൽ ഏതൊക്കെ ടൈപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ട്രയാങ്കിൾസ് അഥവാ ത്രികോണം, ചതുരം, പഞ്ചഭുജം, ഷഡ്ഭുജം, അതായത് ക്വാഡ്രിലാറ്ററൽ, പെന്റഗൺ, ഹെക്സഗൺ, ഹെപ്റ്റഗൺ, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് പാർട്ട് കഴിയുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തൊക്കെയാണ്? നമ്മൾ ANGLES അഥവാ കോണുകൾ എന്താണെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ കോൺ ഉണ്ടായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതെ, ഇന്റീരിയർ ANGLES അഥവാ ആന്തരിക കോൺ, അതുപോലെ എക്സ്റ്റീരിയർ ANGLES അഥവാ ബാഹ്യ കോൺ. അതിനെപ്പറ്റി നമ്മൾ ലാസ്റ്റ് ഒരു കാര്യം ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കൂടുതൽ ചാപ്റ്ററിലോട്ട് കടക്കുമ്പോൾ നമുക്ക് ആംഗിൾസിനെ പറ്റി കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം ANGLES. അപ്പൊ എന്താണ് മക്കളെ ANGLES? ANGLES അഥവാ കോണുകൾ അല്ലെ? അപ്പൊ ഒരു നമ്മള് ANGLES എന്നാ നമുക്കറിയാം, ഏതെങ്കിലും ഒരു ത്രികോണം, ചതുരം, പഞ്ചഭുജം, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഫിഗേഴ്സ് ഉണ്ട്. ആ ഫിഗേഴ്സിലൊക്കെ എന്ത് തന്നെയുണ്ട്? കോണുകളുണ്ട്. ഓരോ ലൈനുകളും ജോയിൻ ചെയ്യുന്ന ഭാഗങ്ങളെയാണ് നമ്മൾ ANGLES അഥവാ കോണുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ചതുരം അതായത് ക്വാഡ്രിലാറ്ററൽ ആണ് നമ്മൾ നോക്കുന്നത്. ചതുർഭുജത്തിന്റെ കേസ് നോക്കുകയാണ്. അപ്പൊ ചതുർഭുജം നോക്ക് മക്കളെ, ഇവിടെ എന്തൊക്കെയുണ്ട്? 4 കോണുകളുണ്ട്. ചതുർഭുജത്തിന് 4 വശങ്ങളുണ്ട്, 4 കോണുകളുണ്ട്. അപ്പൊ 4 കോണുകൾ വരുന്ന സമയത്ത് 2 മൂലകൾ അഥവാ വേർട്ടെക്സ്, ഇപ്പൊ 2 മൂലകളുണ്ടല്ലേ? അപ്പം എതിരെ വരുന്ന 2 മൂലകളെ നമ്മൾ ജോയിൻ ചെയ്തു. അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഡയഗണൽ അഥവാ വികർണം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഡയഗണൽ നമ്മൾ വരച്ചു. ഡയഗണൽ വരച്ച സമയത്ത് നമുക്ക് എന്ത് കിട്ടി? ഈ ഒരു ഫിഗറിന് നമുക്ക് എന്ത് പറയാം? അതെ, ത്രികോണാണല്ലോ. ഒരു ചതുരം നമ്മൾ നടുക്ക് വെച്ച് വരച്ചു അഥവാ ഡയഗണൽസ് വെച്ച് വരച്ചു. ഡയഗണൽ വെച്ച് കട്ട് ചെയ്തപ്പോൾ നമുക്ക് 2 ത്രികോണങ്ങൾ കിട്ടി അല്ലെ? ഇനി മക്കളൊന്ന് നോക്കിക്കേ, നമ്മള് അറിയാം ഇവിടെ എന്താണ് 2 ത്രികോണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓരോ ത്രികോണത്തിന്റെയും ടോട്ടൽ ഇന്റീരിയർ ANGLES എത്രയാ? ഒരു ത്രികോണത്തിന്റെ ടോട്ടൽ ആംഗിൾ എത്രയാ മക്കളെ? അതെ, 180 ഡിഗ്രി ആണ്. അപ്പം ഈ ത്രികോണത്തിലും 180 ഡിഗ്രി വരും, അതുപോലെ ഈ ത്രികോണത്തിലും 180 ഡിഗ്രി വരും അല്ലേ? അപ്പൊ 180യും 180യും കൂട്ടിയാൽ എത്രയാ മക്കളെ കിട്ടുന്നത്?
അതെ, 360 ആണ്. 180 plus 180 is equal to 360 degree. അപ്പൊ ഒരു ക്വാഡ്രിലാറ്ററലിന്റെ ഇന്റീരിയർ ആംഗിളിന്റെ സമ്മ ചോദിച്ചാൽ, ഒരു ക്വാഡ്രിലാറ്ററലിലെ നമ്മൾ ഉൾക്കോണുകളുടെ ആകത്തുക എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? 360 ഡിഗ്രി അഥവാ 360 ഡിഗ്രി നമുക്ക് കിട്ടും. ഓക്കെ ആണോ? ഇനി നമുക്ക് അടുത്ത കേസ് നോക്കാം. നമ്മൾ പറയാണ്, ഇപ്പൊ ത്രികോണത്തിന്റെ കേസ് നമുക്ക് അറിയുന്നതാണ്. അതായത് 180 ഡിഗ്രി ആണെന്ന് നമുക്ക് ഓൾറെഡി മുന്നേ തന്നെ നമുക്കറിയാം. പക്ഷേ നമുക്ക് എല്ലാ കേസും ഇപ്പൊ 3, 4, 5, 6, 7, 8 അങ്ങനെ എക്സെട്ര കുറേ ടൈപ്പ് നമ്പറുകളുണ്ട്. അത്രയും തന്നെ പോളിഗൺസ് ഉണ്ടാവില്ലേ? അപ്പൊ എല്ലാ പോളിഗണിന്റെ കേസിലും നമുക്കിതിങ്ങനെ 180 ആണ്, അടുത്തതിന് എന്തായിരിക്കും നമുക്ക് ഓർക്കാൻ പറ്റില്ല അല്ലെ? അപ്പൊ അതിനൊരു ഫോർമുല ഉണ്ട്. അതായത് sum of angles of a polygon is 180 degree multiplied by 2 less than the number of sides. We can state this by using a bit of algebra. That is, sum of angles of a polygon of n sides is n minus 2 into 180 degree. എന്താണ് നമ്മുടെ ഒരു പോളിഗൺ? ഇപ്പൊ നമ്മൾ ക്വാഡ്രിലാറ്ററലിന്റെ കേസ് നമ്മൾ പഠിച്ചു, അഥവാ ചതുരത്തിന്റെ കേസ് പഠിച്ചു. ചതുരത്തിന്റെ കേസ് ഒന്ന് എടുത്തു നോക്കിക്കേ, എന്ത് വരും? ഇതൊരു ചതുരം അല്ലെ? നാല് വശങ്ങളും നാല് കോണുകളും ഉള്ളൊരു ചതുരാണ്. ചതുരത്തിനെ ഞാൻ ഒരു ഡയഗണൽ വരച്ചു. ഓക്കെ, ഡയഗണൽ വരച്ച സമയത്ത് 180, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 180 180, അതുകൊണ്ട് 360, അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. പക്ഷെ ഈ ഫോർമുല ഉപയോഗിക്കാം. നമ്മൾ ഈ ഫോർമുല ഉപയോഗിച്ചു എന്ന് വിചാരിക്കാം. അതായത് ചതുരത്തിന്റെ കേസില് എത്ര വശങ്ങളുണ്ട്? നാല് വശങ്ങളുണ്ട്. അഥവാ n is equal to 4 അല്ലെ? N എന്ന് പറയുന്നത് നമ്പർ ഓഫ് സൈഡ്സ് ആണ്. അപ്പൊ n is equal to 4. 4 കൊടുത്താൽ നമ്മളെ സം എത്ര വരും? Sum of interior angles, sum of interior angles എത്രയായിരിക്കും? നമ്മൾ ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, n minus 2 into 180. എന്നിന്റെ വാല്യൂ എത്രയാ? 4 ആണ് അല്ലേ? അപ്പോ 4 minus 2 into 180. 4 minus 2 എത്രയാ മക്കളെ? 2 ആണ്. 2 into 180 അതെത്രയാ? 360 ഡിഗ്രി. ഡിഗ്രി മറക്കരുത്, നമ്മളെ ആംഗിൾ അഥവാ കോണിന്റെ മെഷർ ആണ് എന്ത്? ഡിഗ്രി. അപ്പൊ ഡിഗ്രി ഒരിക്കലും നിങ്ങൾ ഇട്ടു പോവാൻ മറക്കരുത്. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് നേരത്തെ നമുക്ക് ഈ ANGLES വരച്ച സമയത്ത് നമുക്ക് 360 കിട്ടി, ഫോർമുല യൂസ് ചെയ്തപ്പോഴും 360 കിട്ടി. അഥവാ ഏതൊരു പഞ്ചഭുജം അല്ലെങ്കിൽ ഏതൊരു ഭുജങ്ങൾ നിങ്ങൾക്ക് തരികയാണ്, ഏതൊരു പോളിഗൺസ് നിങ്ങൾക്ക് തന്നാലും നിങ്ങൾക്ക് ഈ ഫോർമുല അറിയാമെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അതിന്റെ ഇന്റീരിയർ ആംഗിൾസിന്റെ ടോട്ടൽ സം അഥവാ ആകത്തുക നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോ ഇതൊരു ടൈപ്പ് ഓഫ് രീതിയാണ്. നമുക്ക് എന്ത് ചെയ്യാം? ആഡ് ചെയ്തിട്ട്, അതായത് നമ്മൾ ആദ്യം സ്പ്ലിറ്റ് ചെയ്തു, ഡയഗണലായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്തും കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ ഫോർമുല ഉണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. ഇനി നമ്മൾ നോക്കുകയാണ് ഇതിന്റെ ശരിക്കുള്ള മെത്തേഡ് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ശരിക്കും വരുന്നതെന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞു sum of interior angles of a triangle is 180 degree. അഥവാ ഒരു പോളിഗണിന്റെ ആകത്തുക എടുക്കുകയാണ്, എന്തിന്റെ? ആന്തരിക കോണുകളുടെ ആകത്തുക എടുക്കുകയാണെങ്കിൽ എത്ര കിട്ടും? 180 ഡിഗ്രി കിട്ടും. അപ്പൊ നമ്മൾ ആദ്യം ഒരു ട്രയാങ്കിൾ വരച്ചു. ഈ ട്രയാങ്കിളിലെ എല്ലാ കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? 180 ഡിഗ്രി കിട്ടും. ഇനി നമ്മൾ നോക്കുകയാണ്, നമ്മൾ draw the diagonal of the polygon from a fixed vertex A. ഇപ്പൊ ഞാനൊരു ചതുരം വരച്ചു. ചതുരത്തിന് A B C D എന്ന് പേര് വിളിച്ചു. ഇനി ചതുരത്തിന്റെ ഏതെങ്കിലും ഒരു പോയിന്റ് നമ്മൾ ഫിക്സഡ് ആക്കി എടുത്തു. ഇവിടെ ടീച്ചർ എ ആണ് ഫിക്സഡ് ആക്കി എടുക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ എയിൽ നിന്ന് ടീച്ചർ ഒരു ഡയഗണൽ വരച്ചു, ഒരു വികർണം വരച്ചു, അത് സിയിലെത്തി. അപ്പൊ ചതുരം എന്തായി? രണ്ട് ട്രയാങ്കിൾസ് ആയി മാറി. നമ്മൾ നേരത്തെ പഠിച്ചത് ഓർക്കുന്നില്ലേ? അപ്പൊ ചതുരത്തിന്റെ കേസ് അതാണ്. ഇനി പഞ്ചഭുജം നോക്കാം. പഞ്ചഭുജം ഇതേപോലെ തന്നെ, ഇതൊരു പഞ്ചഭുജല്ലേ, ഒരു പെന്റഗൺ ആണ്. പെന്റഗണും ഇതേപോലെ തന്നെ ഒരു ഒറ്റ പോയിന്റ് അഥവാ എ എന്ന പോയിന്റ് നമ്മൾ ഫിക്സഡ് ആക്കി എടുത്തു. ഇനി നമുക്ക് എത്ര വെർട്ടെക്സുകൾ ഉണ്ട്, എത്ര മൂലകളുണ്ട്? എയിൽ നിന്നും സിയിലേക്ക് ഒരു ഡയഗണൽ വരയ്ക്കാം, എയിൽ നിന്ന് ഡിയിലേക്കും വരയ്ക്കാം. ബിയും ഇയും എന്റെ അഡ്ജസന്റ് ആയിട്ട് വരുന്നല്ലേ, അടുത്ത് തന്നെ വരുന്നല്ലേ. അപ്പൊ രണ്ട് എതിരെയുള്ള വെർട്ടെക്സുകൾ ഉണ്ട്. അപ്പൊ അതിലേക്ക് രണ്ട് ഡയഗണൽ വരച്ചു. അപ്പൊ എത്ര എണ്ണം കിട്ടി നമുക്ക്? ഒരു ട്രയാങ്കിൾ, ഇത് ഒന്നാമത്തെ ട്രയാങ്കിളാ, ഇത് രണ്ടാമത്തെ ട്രയാങ്കിളാ, ഇത് മൂന്നാമത്തെ ട്രയാങ്കിളാ അല്ലേ? ഇതൊരു ത്രികോണല്ലേ? ഇതും ഒരു ത്രികോണാണ്, ഇതും ഒരു ത്രികോണാണ് ആണല്ലോ. ഒരു ത്രികോണത്തിന്റെ ആന്തരിക തുകകളുടെ ആകത്തുക എന്താണ്? അതായത് sum of interior angles of a triangle എത്രയാണ് മക്കളെ? 180 ഡിഗ്രി അല്ലേ? അപ്പൊ നമുക്ക് പറയാം ഈ ഫസ്റ്റ് ട്രയാങ്കിളിന്റെ സം ഓഫ് ഇന്റീരിയർ ആംഗിൾസും 180 ആണ്, സെക്കൻഡും 180 ആണ്, തേർഡും 180 ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? സം, അതായത് ഈ ടോട്ടൽ പെന്റഗൺ അഥവാ പഞ്ചഭുജത്തിന്റെ total sum of interior angles എത്രയായിരിക്കും? സം ഓഫ് ഇന്റീരിയർ ആംഗിൾസ് എത്രയായിരിക്കും? Sum is equal to 180 degree into 3 അല്ലേ? മൂന്ന് ട്രയാങ്കിൾസ് ഉണ്ട്. ഒരു ട്രയാങ്കിളിന് 180 ഡിഗ്രി ആണെങ്കിൽ മൂന്ന് ട്രയാങ്കിളിന് എത്ര ഉണ്ടാവും? 180 into 3, that is equal to 540 അല്ലേ? 0 8 3 are 24, 3 plus 2 5, 540 degree ഉണ്ട്. ഇങ്ങനെ നമുക്ക് കണക്കാക്കിക്കൂടെ? അതായത് നമുക്ക് ഏതൊരു പോളിഗൺ കിട്ടിയാലും, ഏതൊരു പോളിഗൺ കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഡിവൈഡ് ചെയ്താൽ മതി. ട്രയാങ്കിൾസ് ആക്കി ഡിവൈഡ് ചെയ്യുക. ഒരു ട്രയാങ്കിളുടെ sum of interior angle 180 ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനോട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? അങ്ങനെയാണ് ഈ n minus 2 എന്നത് വന്നത്. എൻ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? 5 ആണ്. N is equal to 5 ആണ്. N minus 2 ഓ, n minus 2 എന്ന് പറഞ്ഞാൽ 5 minus 2, that is equal to 3. അപ്പോ ഈ n minus 2 into 180 വന്നത് ഇങ്ങനെയാണ്. ക്ലിയർ ആണോ? അതായത് നമ്മൾ മൂന്ന്, ഇപ്പൊ പഞ്ചഭുജത്തിന്റെ കേസിൽ മൂന്നാക്കി ഡിവൈഡ് ചെയ്തു. അപ്പൊ നമ്മുടെ n minus 2 3 ആയി. 3 into 180 540. അങ്ങനെയാണ് നമ്മൾ ആ ഫോർമുല കിട്ടിയത്. ഇനി നമുക്ക് ഇനിയും എക്സാമ്പിൾസ് കേസ് ഉണ്ട്. Sum of interior angles of a triangle is 180 degree. അത് എല്ലാ കേസിലും നമുക്കറിയാം. അത് ഫിക്സഡ് ആക്കി എഴുതിയതാണ്. എല്ലാ ത്രികോണങ്ങളുടെയും ആകത്തുക എന്താണ്? ഇന്റീരിയർ ANGLES, അതായത് ആന്തരിക കോണുകളുടെ ആകത്തുക എന്താണ്? 180 ഡിഗ്രി ആണ്. അപ്പൊ നമ്മള് ഇപ്പം ചതുരത്തിന്റെ കേസ് നേരത്തെ പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ സംഭവം തന്നെ എഴുതി കാണിച്ചതാണ്. ഇത് പെന്റഗൺ, ഇതല്ലേ ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് പെന്റഗണിന്റെ കേസ്, അതായത് പഞ്ചഭുജത്തിന്റെ കേസും പറഞ്ഞു. അതായത് നമ്പർ ഓഫ് സൈഡ്സ് എൻ എന്ന് പറയുന്നത് 5 ആണ്. നമ്പർ ഓഫ് സൈഡ് എന്താ? വശം. സൈഡ് എന്ന് പറഞ്ഞാൽ വശമാണ്. അതുപോലെ ട്രയാങ്കിൾ, ട്രയാങ്കിൾ എന്താണ്? ത്രികോണാണ് അല്ലെ? അപ്പൊ പെന്റഗണിന്റെ കേസിൽ 5 വശങ്ങളുണ്ട്. ഇത് 3 ത്രികോണങ്ങളായിട്ട് നമുക്ക് ഡയഗണൽ വരയ്ക്കുമ്പോൾ 3 ട്രയാങ്കിൾ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ 3 ട്രയാങ്കിൾ കിട്ടി. അപ്പൊ നമ്മളെ ഇക്വേഷൻ എന്താവും? Sum is equal to n minus 2 into 180 ആണ്. പക്ഷെ ആ n minus 2 എങ്ങനെയാ വരുന്നത്? n minus 2 എന്ന് പറഞ്ഞാല് ട്രയാങ്കിളുകളുടെ എണ്ണമാണ്. അപ്പൊ 3 പ്രാവശ്യം നമുക്ക് 180 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഒരു ത്രികോണത്തിന്റെ sum of interior angle 180 ആണ്. അപ്പൊ 180 into 3 എത്രയാ? 540. ഇനി നമ്മൾ സ്ക്വയറിന്റെ കേസിലും നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. ഒരു സ്ക്വയർ നമുക്ക് ഡിവൈഡ് ചെയ്താൽ, ഒരു സ്ക്വയർ നമ്മൾ ഡയഗണൽ വരച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 2 ത്രികോണങ്ങൾ കിട്ടും. 2 into 180 എത്രയാണ്? 360 ഡിഗ്രി. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ ഹെക്സഗണിന്റെ കേസ് എടുത്തു. ഹെക്സഗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷഡ്ഭുജം അല്ലെ? ഷഡ്ഭുജത്തിന് 6 വശങ്ങൾ, 6 സൈഡുകളും, 1 2 3 4 5 6, 6 വശങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്തുണ്ട്? 6 ഇന്റീരിയർ ആംഗിൾസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ ഒന്നെങ്കിൽ sum is equal to S is equal to n minus 2 into 180 degree.
എന്ന് പറയാം. That is n minus 2 എന്ന് പറയുമ്പോ എത്രയാ ഇവിടെ? അതായത് ഇവിടെ n എന്ന് പറഞ്ഞാൽ 6 ആണ്. 6 minus 2 into 180 degree അഥവാ 4, 6 മൈനസ് 2 എന്ന് പറഞ്ഞാൽ എത്രയാ? 4 ആണ്. 4 into 180 degree. അപ്പൊ എത്ര വന്നു? 0 2 4 8 4 32, ബാക്കി 3 വന്നു. 1 4 4 പ്ലസ് 3 7, അതായത് 720 ഡിഗ്രി കിട്ടി. ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി മക്കളെ? ഒരു ഹെക്സഗണിനെ നമ്മൾ ഇതേപോലെ ഡയഗണൽസ് ആക്കി മാറ്റി. ഒരു ഡയഗണൽ വന്നു, രണ്ടാമത്തെ ഡയഗണല്, മൂന്നാമത്തെ ഡയഗണൽ, മൂന്ന് ഡയഗണൽ അല്ലേ നമുക്ക് വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം മൂന്ന് ഡയഗണൽസ് വരച്ചാൽ നമുക്ക് 1 2 3 4, 4 എന്ത് കിട്ടി? ത്രികോണങ്ങൾ കിട്ടി. അപ്പൊ ഒരു ത്രികോണം 180 ആണ്. 180 ഇൻറ്റു 4, അങ്ങനെയാണ് 180 ഇൻറ്റു 4 720 എന്ന് കിട്ടിയത്. അങ്ങനെ നമുക്ക് പഠിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതെത്രയാണ്? 7 വശങ്ങളുണ്ട്. ഹെക്സഗൺ കഴിഞ്ഞാല് ഹെപ്റ്റഗൺ അല്ലെ? അതായത് എ, അതിനെ ഞാൻ നെയിം ചെയ്തു A B C D E F G. അതായത് 7 വശങ്ങളും 7 കോണുകളുമുള്ള ഒരു എന്താണ് പോളിഗണിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഹെപ്റ്റഗൺ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഹെപ്റ്റഗണിൽ എന്തൊക്കെയുണ്ട്? ഹെപ്റ്റഗണിൽ നമ്മൾ ഇതേപോലെ ഡയഗണൽ ആയിട്ട് ഡിവൈഡ് ചെയ്തു. എ ഒരു ഫിക്സഡ് പോയിന്റ് ആക്കി എടുത്തു. എയിൽ നിന്ന് നമ്മൾ ഡയഗണൽസ് വരയ്ക്കുകയാണ്. എല്ലാത്തിനും ഫിക്സഡ് പോയിന്റ് ആക്കി എടുക്കണം. ഒരു പോയിന്റിനെ നമ്മൾ ഫിക്സഡ് പോയിന്റ് ആക്കി എടുത്തു. എന്നിട്ട് നമ്മൾ ഡയഗണൽ അഥവാ വികർണം വരയ്ക്കുകയാണ്. അപ്പൊ 1 2 3 4, 4 ഡയഗണൽ കിട്ടി. 4 ഡയഗണൽ കിട്ടിയാൽ എത്ര ട്രയാങ്കിൾ ഉണ്ടാവും? 1 2 3 4 5. 5 ത്രികോണങ്ങൾ, 5 ട്രയാങ്കിൾ കിട്ടിയല്ലേ? അപ്പൊ എങ്ങനെ വരും? നമ്പർ ഓഫ് സൈഡ്സ് 7 ആണ്. നമ്പർ ഓഫ് ട്രയാങ്കിൾ അഥവാ നമ്പർ ഓഫ് ത്രികോണങ്ങൾ എത്രയാണ്? 5 ആണ്. അപ്പം സം ഓഫ് ഇന്റീരിയർ ആംഗിൾ എന്ത് വന്നു? ഇത് നമ്മളെ സം ആണ്. സം എത്ര വന്നു? 180 ഡിഗ്രി ഇൻറ്റു 5 അല്ലെ? 5 ത്രികോണങ്ങളുണ്ട്. അപ്പൊ 180 ഇൻറ്റു 5 എത്ര വന്നു? 900 ഡിഗ്രി വന്നു. ക്ലിയർ ആണോ? ഇനി ഇതെന്താണ്? അഷ്ടഭുജം അഥവാ ഒക്ടഗൺ ആണ്. 8 സൈഡുകളും 8 ഇന്റീരിയർ ആംഗിൾസും ഉള്ള ഒരു പോളിഗൺ ആണ് എന്ത്? അഷ്ടഭുജം അഥവാ ഒക്ടഗൺ. ഒക്ടഗണിന്റെ കേസിൽ മക്കളെ എന്ത് ചെയ്തു? നമ്മളൊരു octagon A B C D E F G H H അങ്ങനെ ഒരു ഒക്ടഗൺ വരച്ചു. എന്നിട്ട് നമ്മൾ എ എന്ന് പറഞ്ഞൊരു പോയിന്റ് ഫിക്സഡ് ആക്കി എടുത്തു.
എയിൽ നിന്നും നമ്മൾ എന്ത് ചെയ്തു? അടുത്തെന്താ ചെയ്യേണ്ടത്? യെസ്, ഡയഗണൽസ് വരയ്ക്കണം അല്ലെ? അപ്പൊ എയിൽ നിന്ന് ഒരു ഡയഗണൽ, രണ്ടാമത്തെ ഡയഗണൽ, മൂന്നാമത്തെ ഡയഗണൽ, നാലാമത്തെ ഡയഗണൽ, അഞ്ചാമത്തെ ഡയഗണൽ, 5 ഡയഗണൽ അഥവാ 5 ഡയഗണൽ നമുക്ക് വരച്ച് കിട്ടിയാൽ നമുക്ക് എത്ര ട്രയാങ്കിൾ, എത്ര ത്രികോണങ്ങൾ കിട്ടും? 1, 2, 3, 4, 5, 6. 6 ത്രികോണങ്ങൾ കിട്ടുന്നുണ്ട്. എന്ത് ചെയ്താല്? 5 വികർണം, 5 ഡയഗണൽ വരച്ചു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് എന്ത് പറയാം? നമ്പർ ഓഫ് സൈഡ്സ് അഥവാ വശങ്ങളുടെ എണ്ണം 8 ആണ്. നമ്പർ ഓഫ് ട്രയാങ്കിൾസ് അഥവാ ത്രികോണത്തിന്റെ എണ്ണം 6 ആണ്. അപ്പൊ സം എത്ര വരും? Sum is equal to 180 into number of triangles അല്ലേ? 180 into 6 അഥവാ 1080. അല്ലെങ്കിൽ നമ്മൾ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിലോ, sum is equal to n minus 2 into 180 degree. N എത്രയാ മക്കളെ? ഒക്ടഗണിലെ n എന്ന് പറയുന്നത് നമ്പർ ഓഫ് സൈഡ്സ് 8 ആണ്. അപ്പോ 8 minus 2 into 180. 8 minus 2 എന്ന് പറഞ്ഞാല് 6 into 180. അതെത്രയാണ്? 180 into 6 അല്ലേ? 180 into 6 എന്ന് പറയുമ്പോ 1080. 1080 ഡിഗ്രി കിട്ടും. ക്ലിയർ ആണോ? ഓക്കെ. ഇനി ഇത് നമ്മളിപ്പോ ഏതൊക്കെ പഠിച്ചു? ത്രികോണം പഠിച്ചു, ചതുർഭുജം, പഞ്ചഭുജം, ഷഡ്ഭുജം, സപ്തഭുജം, അഷ്ടഭുജം അഥവാ triangle, quadrilateral, pentagon, hexagon, heptagon, octagon. ഇത്രയും പോളിഗൺസ് നമ്മൾ ഫിഗർ ആക്കി വരച്ചില്ലേ? അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഒരു സം ഓഫ് ഇന്റീരിയർ ANGLES കിട്ടി. അതൊരു ബോക്സ് രൂപത്തിൽ നമ്മൾ വരച്ചിട്ടുണ്ട്. അപ്പൊ മക്കൾ നോക്കുക, ത്രികോണത്തില് 3 വശങ്ങളുണ്ട്. 3 വശങ്ങൾ വരുമ്പം അതിന് 180 ഡിഗ്രി ആണ്. നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ് അല്ലേ? 180 ഡിഗ്രി ആണ് ഒരു ത്രികോണത്തിന്റെ സം ഓഫ് ഇന്റീരിയർ ANGLES. ഇനി ചതുർഭുജാവുമ്പോൾ എങ്ങനെയാ? 180 പ്ലസ് 180. ഈ 180 പ്ലസ് 180 എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? രണ്ട് ട്രയാങ്കിൾസ് ഉണ്ടായിരുന്നു. ഒരു ട്രയാങ്കിളിന് 180, മറ്റേ ട്രയാങ്കിളിനും 180 ആണ്. അപ്പൊ 2 ഇൻറ്റു 180 എത്ര വന്നു? 360 ഡിഗ്രി വന്നു. ഓക്കെ അല്ലേ? അപ്പൊ അടുത്തത് എന്താണ് നമ്മൾ പറയാൻ പോകുന്നത്? പഞ്ചഭുജം അഥവാ പെന്റഗൺ. പെന്റഗണിന് എത്ര വശങ്ങളുണ്ട് മക്കളെ? 5 വശങ്ങളുണ്ട് അല്ലേ? 5 വശങ്ങളുള്ള ഒരു പെന്റഗണിന്റെ ആന്തരിക കോണുകൾ അഥവാ ഇന്റീരിയർ ANGLES കാണാനുള്ള ഫോർമുലയാണ് നമ്മൾ പറയുന്നത്. ശരിക്കുള്ള ഫോർമുല എന്താ? N minus 2 into 180 degree അല്ലേ? എന്നിന്റെ കേസിൽ പഞ്ചഭുജാവുമ്പോ എന്ത് വരും? N is equal to 5. Very good. അപ്പോ എന്ത് വന്നു? 5 minus 2 into 180 degree.
5 minus 2 എത്ര വന്നു? 3. 3 into 180 degree is equal to 540 degree. Clear അല്ലേ? അപ്പൊ അത് ഇവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? 2 into 180 plus 180 എന്ന് എഴുതിയിട്ടുണ്ട്. 3 into 180 എന്ന് എഴുതി, that is equal to 540. പക്ഷെ ഈ 2 into 180 plus 180 എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറയാണ്. നമ്മൾ ഒരു പഞ്ചഭുജം വരച്ചു. ഇതൊരു റഫ് ഫിഗർ ആണ്. അപ്പൊ പഞ്ചഭുജത്തില് ടീച്ചർ എന്ത് ചെയ്തു? ഒരു വികർണം വരച്ചു, അതായത് ഒരു ഡയഗണൽ വരച്ചു. അപ്പൊ ഇതെന്തായി? ഇതൊരു ട്രയാങ്കിൾ അല്ലേ? ഇതൊരു ട്രയാങ്കിൾ ആണ്. ഇതെന്താണ്? നാല് വശങ്ങളുള്ള ഒരു പോളിഗൺ. അതിനെന്താ നമ്മൾ പറയാ? ക്വാഡ്രിലാറ്ററൽ. ക്വാഡ്രിലാറ്ററലിൻ്റെത് 360 ആണെന്ന് കണ്ടുപിടിച്ചു, അഥവാ 180 into 2 ആണ് 360 അല്ലെ? 360 ആണെന്ന് കണ്ടുപിടിച്ചു. ട്രയാങ്കിളിന് 180 ആണ്. അപ്പൊ 360 പ്ലസ് 180 എന്ന് പറഞ്ഞൂടെ? അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, 180 into 2 plus 180. അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ നിങ്ങൾ ഏത്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ ഒന്നെങ്കിൽ എന്ത് ചെയ്താൽ മതി, നമ്മുടെ ടെക്സ്റ്റിലുള്ള ഫോർമുല, അതായത് S is equal to n minus 2 into 180 degree, അത് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചാൽ ഇങ്ങനെയും ചെയ്യാം. ഓക്കെ ആണോ? ഓക്കെ. അപ്പോ ഇനി നമ്മൾ ഹെക്സഗൺ ആണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഹെക്സഗണിന്റെ കേസില്, ഹെക്സഗൺ അഥവാ ഷഡ്ഭുജം, ഷഡ്ഭുജത്തിൽ ഇതേപോലെ എന്ത് ചെയ്യാം? S is equal to n minus 2 into 180 degree. അഥവാ n എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? n എന്ന് പറഞ്ഞാല് ഇവിടെ 6 ആണ്. ഹെക്സഗൺ എന്ന് പറഞ്ഞാൽ 6 സൈഡ്സ് അല്ലേ? അപ്പൊ n എന്ന് എത്രയായിരിക്കും? N is equal to 6 ആണ്. അപ്പോ 6 minus 2 into 180 ചെയ്താ പോരെ? That is equal to 6 minus 2 into 180 degree. 6 minus 2 എത്രയാണ്? 4 ആണ്. അപ്പൊ 4 into 180 degree. 18 into 4 എത്ര വരും? 72 ആണ്. അപ്പൊ ഒരു സീറോയും കൂടി ഇട്ടാ പോരെ? അപ്പൊ 720 ഡിഗ്രി കിട്ടി. ഓക്കെ ആണോ? ഇനി നമുക്ക് എന്തുണ്ട് മക്കളെ? ഹെപ്റ്റഗൺ ഉണ്ട്, ഒക്ടഗൺ ഉണ്ട്. ഹെപ്റ്റഗണിന്റെ കേസിൽ n is equal to എത്രയായിരിക്കും? N is equal to 7 ആയിരിക്കും. ഒക്ടഗണിന്റെ കേസിൽ n is equal to 8 ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? N minus 2 into 180 degree ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് n minus 2 into 180. ഇവിടെ എന്നിന്റെ കേസ് എത്രയാ? 7 അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? എന്നിന്റെ കേസിൽ നമ്മൾ 7 ആക്കി. അപ്പൊ 7 minus 2 into 180 ആയില്ലേ? 7 minus 2 എന്ന് പറഞ്ഞാൽ 5 ആണ്. അപ്പൊ 180 degree into 5 എത്ര വന്നു? 180 into 5 ഒന്ന് ചെയ്ത് നോക്കിക്കേ. 180 degree into 5 8 5 are 40. അപ്പൊ 1 4 വന്നു. 1 5 are 5 plus 4 എത്രയാ? 9. അപ്പൊ 900 ഡിഗ്രി കിട്ടി. ക്ലിയർ ആണോ? ഇനി അടുത്ത കേസിൽ അഷ്ടഭുജാണ്. അഷ്ടഭുജം അഥവാ ഒക്ടഗൺ. ഒക്ടഗണിൽ എത്ര വശങ്ങളുണ്ട് മക്കളെ? 8 വശങ്ങളുണ്ട്. അപ്പോ n is equal to 8. ഇനി 5. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇന്റീരിയർ ANGLES കണ്ടുപിടിക്കാൻ n - 2 into 180 എന്ന ഫോർമുല യൂസ് ചെയ്യാം. അതിൽ എന്നിന്റെ വാല്യൂവിൽ നമുക്ക് 8 കൊടുത്താൽ പോരെ? n - 2 into 180-ൽ 8 കൊടുത്താൽ 8 - 2 into 180 അല്ലേ? 8 - 2 into 180 degree. 8 - 2 എത്രയാ? 6 ആണ്. അപ്പൊ 6 into 180 degree. 6 into 180 degree എത്രയാ? ചെയ്ത് നോക്കിയാലോ? 180 ഡിഗ്രി ഇൻറ്റു 6 എത്ര വന്നു? 1080. ക്ലിയർ അല്ലേ? അപ്പൊ that is equal to 1080. Okay. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ഒരു പോളിഗണില് നമുക്ക് ഏത് പോളിഗൺ തന്നാലും നമുക്ക് എന്ത് ചെയ്യാം? ഇന്റീരിയർ ANGLES കാണാൻ നമ്മൾ പഠിച്ചു. നമുക്ക് ഏത് രീതിയിലും ചെയ്യാം. നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഒന്നെങ്കിൽ നമുക്ക് ആ പോളിഗണിനെ, ആ ബഹുഭുജത്തെ നമുക്ക് എന്ത് ചെയ്യാം? ഡയഗണൽസ് ആക്കി ഡിവൈഡ് ചെയ്തിട്ട് എത്ര ട്രയാങ്കിൾ ഉണ്ടെന്ന് എണ്ണാം. എത്ര ട്രയാങ്കിൾ ഉണ്ടോ അത് ഇൻറ്റു 180 ഡിഗ്രി ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? അതിന്റെ ആന്തരിക കോണുകളുടെ തുക അഥവാ സം ഓഫ് ഇന്റീരിയർ ANGLES കിട്ടും. ഇനി നമുക്ക് അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? n - 2 into 180 degree എന്ന ഫോർമുല അപ്ലൈ ചെയ്താലും മതി. അപ്പൊ അതൊരു ബോക്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് പഠിക്കാൻ സുഖമായിരിക്കല്ലേ? നമ്മൾ എന്ത് ചെയ്തു? പോളിഗൺസിന്റെ സം ഓഫ് ഇന്റീരിയർ ANGLES അഥവാ ആന്തരിക കോണുകളുടെ തുക കാണാനും നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോയാലോ? Okay, thank you.